നീ ഇത് കണ്ടോ? 100 രൂപയുടെ നോട്ട് ഒറ്റ നോട്ടായിട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നീ?
എവിടുന്ന് മോഷ്ടിച്ചാ?
മോഷണം നിന്റെ അച്ഛന്റെ ജോലിയാണ്.
അല്ല, നിനക്ക് ഇത്രയും കാശ് എവിടുന്ന് കിട്ടാൻ?
നീ രാജയോഗം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ആ
എന്നാ അങ്ങനെ ഒന്നുണ്ട്, അതെന്റെ ജാതകത്തിലുണ്ട്. ഇന്ന് കാലത്ത് മുതൽ രാജയോഗം എനിക്ക് തുടങ്ങിയിരിക്കുകയാണ്.
ആ.
രാജകുമാരി രാജയോഗവുമായി രാവിലെ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി.
ആര്? തെളിച്ചു പറ.
എന്തൊരു ഐശ്വര്യമാണെന്ന് നോക്ക്.
ഉം ഉം ആ
കണ്ണുകളുണ്ടല്ലോ, നപ്പടി രണ്ട് വൈരക്കല്ലെടുത്ത് വെച്ച പോലിരിക്കും.
ഉം.
മൂക്കിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട.
മൂക്കില്ലേ?
മുക്കുണ്ട്, പക്ഷെ നിന്റെ പോലത്തെ നത്ത് മുക്കല്ലടേ. മുഖവും ചുണ്ടൊക്കെ ഉണ്ടല്ലോ, നല്ല ചൊവ ചൊവാന്നിരിക്കും. ഞാൻ വിചാരിച്ചത് സായിപ്പിന്റെ കുട്ടിയാണെന്ന്.
ഉം.
നല്ല സ്റ്റൈലും വേഷം, ഇംഗ്ലീഷ് ആണെങ്കിൽ പിന്നെ ചടപടപടപടപടപടാന്ന്.
ആ മതി മതി, വിസ്തരിച്ച്.
അല്ല, നീ കേൾക്കണം. നമ്മുടെ ഈ സ്റ്റൈലൊക്കെ കണ്ടപ്പോ അവൾ എന്നോട് ചോദിക്കാണ്, would you like to share some nice time with me and we'll go and enjoy the pan, we'll come back and we'll share.
ഉം. ആ നില്ല് നില്ല് നില്ല്. എന്ന് വെച്ചാ?
എന്ന് വെച്ചാ, ഓ നിനക്ക് എന്നെ പോലെ ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലോ. നിനക്കറിയാവുന്ന ഇംഗ്ലീഷ് രണ്ട് വാക്കല്ലേ, welcome to Ooty, nice to meet you.
അത്രയും അറിഞ്ഞാ മതി. അത് വെച്ച് നിന്നെ പോലൊരു കാളയെ എത്ര കാലം തീറ്റിപ്പോറ്റിയില്ലേ?
എനിക്ക് നിന്റെ തീറ്റയും വെള്ളവും വേണ്ടെങ്കിലാ. അവൾ എന്നോട് പറയാണ്, hey handsome, I am going to take you with me. <laughs> എടാ സുന്ദരക്കുട്ട, ഞാൻ നിന്നെ ദത്തെടുത്തോട്ടെ എന്ന്. ഞാൻ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു. ഒരു 1000 റുപ്പീസ് എടുത്തു തന്നു. എന്നിട്ട് പറയാണ്, good bye, good night, see tomorrow, sweet dream. അവിടെ വരെ കഥ നിൽക്കുകയാണ്.
അവളെവിടെ താമസം? അവളെവിടെ താമസം?
ഹോട്ടൽ റോയൽ ടവറിൽ, റോയൽ സൂട്ടിൽ നന്ദിനി.